ചന്ദ്രിക മുഖപ്രസംഗം 2025 നവംബർ 12 ബുധൻ. അന്വേഷണത്തിൽ അനാസ്ഥ അരുത്. രാജ്യതലസ്ഥാനത്ത് ഡൽഹിയുടെ ഹൃദയത്തിൽ ഇന്ത്യയുടെ പരമാധികാരത്തിന്റെ പ്രതീകമായ ചെങ്കോട്ടയുടെ തൊട്ട് ചാരെയുണ്ടായ കാർ സ്ഫോടനം ഞെട്ടിപ്പിക്കുന്നതും രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്കു നേരെയുള്ള വെല്ലുവിളിയുമായി തീർന്നിരിക്കുകയാണ്. തലസ്ഥാന നഗരിയിലെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിനും ചരിത്ര പ്രസിദ്ധമായ ഡൽഹി ജുമാ മസ്ജിദിനും സമീപം ലാൽകില മെട്രോ സ്റ്റേഷന്റെ 1ഉം 4ഉം ഗേറ്റുകൾക്കിടയിലെ റോഡിലാണ് തിങ്കളാഴ്ച വൈകിട്ട് 6:25 ഹരിയാന രജിസ്ട്രേഷനിലുള്ള കാർ പൊട്ടിത്തെറിച്ചത്. വേഗം കുറച്ച് ചെങ്കോട്ടയ്ക്ക് മുന്നിലൂടെ പോവുകയായിരുന്ന കാർ ട്രാഫിക് സിഗ്നലിൽ നിർത്തിയതിന് പിന്നാലെയായിരുന്നു സ്ഫോടനമെന്നാണ് ഡൽഹി പോലീസിന്റെ വിശദീകരണം. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിപ്പോയതായും സമീപത്തുണ്ടായിരുന്ന കാറുകൾ വരെ കത്തി ചാമ്പലായതായും കിലോമീറ്ററുകൾ അപ്പുറം വരെ ശബ്ദം കേട്ടതായും പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. ദിനേന പതിനായിരങ്ങൾ എത്തിച്ചേരുന്ന ഇടമാണ് ചാന്ദിനി ചൗക്ക് മാർക്കറ്റും ചെങ്കോട്ടയും. സിസ്ഗഞ്ച് സാഹിബ് ഗുരുദ്വാര, ലാൽ മന്ദിർ ജൈനക്ഷേത്രം എന്നിവയും തൊട്ടടുത്താണ്. വൈകുന്നേരം സമയം കൂടിയായിരുന്നതിനാൽ പ്രദേശം ജനനിബിഡവുമായിരുന്നു. സമീപത്തുള്ള അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഡൽഹി ജമ്മു കശ്മീർ രഞ്ജി ക്രിക്കറ്റ് മത്സരവും അരങ്ങേറുന്നുണ്ടായിരുന്നു. തന്ത്രപ്രധാനമായ മേഖലയിൽ തന്ത്രപ്രധാനമായ സമയത്തുണ്ടായ ഈ സ്ഫോടനം എന്തായാലും ഗൗരവതരവും കൃത്യമായ അന്വേഷണത്തിലൂടെ കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരപ്പെടേണ്ടതുമാണ്. ഹരിയാനയിലെ ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടികൂടിയതിന് പിന്നാലെയാണ് ഡൽഹിയിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ പോലീസായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം 350 കിലോഗ്രാം അമോണിയം നൈട്രേറ്റും 2 തോക്കുകളും പിടികൂടിയത്. ജമ്മു കശ്മീർ സ്വദേശിയായ ഡോക്ടർ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു റെയ്ഡ്. മുസമ്മിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തത്. സ്ഫോടക വസ്തുക്കളുടെ കൂട്ടത്തിൽ സ്ഫോടനം നടത്താൻ ഉപയോഗിക്കുന്ന ടൈമറുകളും കണ്ടെടുത്തിരുന്നു. ഡൽഹിയുടെ വിളിപ്പാടകലെ നടന്ന ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യ തലസ്ഥാനമടക്കം കടുത്ത ജാഗ്രത പുലർത്തുന്നതിൽ ഭരണകൂടത്തിനുണ്ടായ വീഴ്ച മറച്ചുവെക്കാൻ കഴിയില്ല. സ്ഫോടനമുണ്ടായ സ്ഥലം ചരിത്രപരവും വാണിജ്യപരവുമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നതും രാജ്യവിരുദ്ധ ശക്തികൾ നിരന്തരം ലക്ഷ്യം വെക്കുന്ന പ്രദേശങ്ങളുമാണ് എന്ന നിലയ്ക്ക് വിശേഷിച്ചും. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സുരക്ഷാ വീഴ്ചകളും ഇവിടെ ചേർത്തുവെക്കപ്പെടേണ്ടതാണ്. 15 വർഷം മുമ്പാണ് ഇതുപോലൊരു കാർ ബോംബാക്രമണം ഡൽഹിയെ നടുക്കിയിരുന്നത്. 2010 സെപ്റ്റംബർ 19-നായിരുന്നു അന്നത്തെ സ്ഫോടനം. നിർത്തിയിട്ട കാറിൽ നിന്ന് പ്രഷർ കുക്കർ ബോംബ് വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിന് 2 മണിക്കൂർ മുമ്പ് വിദേശികൾക്ക് നേരെ അജ്ഞാതർ വെടിയുതിർത്ത സംഭവമുണ്ടായിരുന്നു. അതിന് 500 മീറ്റർ മാത്രം ഇപ്പുറത്താണ് ഇന്നലത്തെ സ്ഫോടനമുണ്ടായത്.
സ്ഫോടന കേസിന്റെ അന്വേഷണം കേന്ദ്ര സർക്കാർ ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറിയിരിക്കുകയാണ്. കുറ്റക്കാരെ വെറുതെ വിടില്ലെന്നും ഉത്തരവാദികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമെല്ലാം ഒരേ സ്വരത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള ഈ സംഭവം രാജ്യത്തിനുണ്ടാക്കിയിട്ടുള്ള ആഘാതത്തെ ചെറുതായി കാണാൻ കഴിയില്ല. ഭരണകൂടത്തിന്റെ വാചാടോപങ്ങൾ കൊണ്ട് മാത്രം ഈ സാഹചര്യത്തെ നേരിടാനും സാധിക്കുകയില്ല. ഭീതിതമായ ഈ സാഹചര്യത്തിലും വിമർശന വിധേയമാക്കപ്പെടും വിധത്തിലുള്ള നടപടികൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഖേദകരമാണെന്ന് പറയാതിരിക്കാനാവില്ല. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിൽ രാജ്യം സ്തംഭിച്ചു നിൽക്കവേ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി രാജ്യത്ത് നിലയുറപ്പിക്കേണ്ടതിന് പകരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാൻ പര്യടനത്തിന് പോയതിനെതിരെയാണ് രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയത്. ഡൽഹിയിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അന്ത്യകർമ്മങ്ങൾക്കായി എടുത്തിട്ട് പോലുമില്ല. കുടുംബങ്ങൾ ദുഃഖക്കയത്തിൽ മുങ്ങിത്താഴുകയാണ്. എന്നിട്ടും നേതാവ് വിദേശ പര്യടനങ്ങൾ ആസ്വദിക്കുന്ന തിരക്കിലാണ് തുടങ്ങിയ രീതിയിലുള്ള മോദിയുടെ ചിത്രത്തിന് താഴെ വരുന്ന പ്രതികരണങ്ങൾ ജനങ്ങളുടെ വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇനി ഖുർആനിൽ നിന്ന്: നിങ്ങളുടെ ശപഥങ്ങൾക്കുള്ള പരിഹാരം അല്ലാഹു നിങ്ങൾക്ക് നിയമമാക്കി തന്നിരിക്കുന്നു. അല്ലാഹു നിങ്ങളുടെ യജമാനനാകുന്നു. അവനത്രേ സർവജ്ഞനും യുക്തിമാനും. വിശുദ്ധ ഖുർആൻ അധ്യായം 66 വചനം 2. തയ്യാറാക്കിയത് Dhishana Academy. ശബ്ദം ഫർസാന ഷെരീഫ് ഇരുമ്പുഴി.